അടുത്ത മാസം നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി ക്രിക്കറ്റ് ആരാധകരെല്ലാം കാത്തിരിക്കുകയാണ്. ഒരുപാട് ചർച്ചകൾ ചാമ്പ്യൻസ് ട്രോഫിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ മറ്റും നടക്കുന്നുണ്ട്. അതിന് മുമ്പ് ഇന്ത്യ ഇംഗ്ലണ്ട് ഒരു ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് പരമ്പര വരാൻ പോവുകയാണ്. ഇന്ത്യയിലേക്ക് ഇംഗ്ലണ്ട് വരുന്നു. 5 T20 മത്സരങ്ങളും 3 ഏകദിന മത്സരങ്ങളുമാണ് ഇംഗ്ലണ്ട് ഇന്ത്യയിൽ കളിക്കുന്നത്. ജനുവരി 22-നാണ് പരമ്പര ആരംഭിക്കുന്നത്. നമുക്കറിയാം, ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരങ്ങൾ വലിയൊരു ആവേശം തരുന്നൊരു മത്സരങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് ഓർമ്മകൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടാകും. ഇപ്പോൾ യുവരാജ് 6 സിക്സ് അടിച്ചത് ഒരു ഓവറിൽ, അതുപോലെ ആശിഷ് നെഹ്റയുടെ 2003 വേൾഡ് കപ്പിലെ സ്പെല്ല്, അതുപോലെ തന്നെ നാറ്റ് വെസ്റ്റ് ട്രോഫി 2002 നാറ്റ് വെസ്റ്റ് ട്രോഫി ഗാംഗുലി യുവരാജ്.
സ്പെല്ല്, ഗാംഗുലി.
എന്താ നിങ്ങളുടെ ഓർമ്മയിൽ അങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു ഏറ്റവും മികച്ച ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിലെ അനുഭവം എന്തായിരിക്കും?
ഇപ്പൊ ഈ സൈഫ് പറഞ്ഞാൽ തന്നെ ക്രിക്കറ്റും ആവേശം എന്ന് പറയുമ്പോൾ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരമായിരുന്നു ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നത്. 2000-ല് ഗാംഗുലിയുടെ കീഴിൽ ദാദ ഇന്ത്യൻ ടീമിനെ നയിച്ചുകൊണ്ടിരുന്ന കാലത്ത് ആ സമയത്ത് വേറെ ഒന്നും പറയാനില്ല. ഇന്ത്യ ഇംഗ്ലണ്ട് കളി വന്നാൽ ഇപ്പം നമ്മളിപ്പം ഓസ്ട്രേലിയ മണ്ണിൽ പോയിട്ട് സ്ലെഡ്ജ് ചെയ്യുന്ന ഒരു പ്രശ്നമായിരുന്നല്ലോ. നമ്മുടെ ശ്രീശാന്തൊക്കെ തുടങ്ങിയാണ്. ശ്രീശാന്ത് ആയിരുന്നു അതിന്റെ പീക്ക് നമുക്ക് പറയാം. ശ്രീശാന്ത് സൈമൺസും ഹർഭജനൊക്കെ തുടങ്ങിയാണ് ഇപ്പം കോഹ്ലി ഏറ്റെടുത്ത് നടക്കുന്നത്.
അതെ
അതിനു മുന്നേ യുവരാജ് കാണിക്കേണ്ട മാസെല്ലാം യുവരാജും ഗാംഗുലിയും ഇംഗ്ലണ്ട് കാണിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലല്ല, ഇംഗ്ലണ്ട് ടീമിനോട് കാണിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം തന്നെ 2002-ലെ നാറ്റ് വെസ്റ്റ് ട്രോഫിയാണ് ഗാംഗുലി ജേഴ്സി ഊരി കറക്കിയത്. അത് ഒട്ടേറെ വിവാദം ഉണ്ടായി. അന്ന് ഗാംഗുലി ന്യായീകരിച്ചു. പിന്നെ BCCI president വന്നെങ്കിലും മുതിർന്ന താരങ്ങളൊക്കെ തള്ളി പറഞ്ഞു. വീണ്ടും പിന്നെ വന്ന് കാലങ്ങൾ കഴിഞ്ഞപ്പം ഗാംഗുലിനെ അത് വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരു ആവേശമായ ഒരു പീക്ക് ലെവലായിരുന്നു, രോമാഞ്ച ലെവലായിരുന്നു.
അതെ അതെ, വ്യക്തിപരമായിട്ടൊരു ക്രിക്കറ്റ് ആരാധകനെ സംബന്ധിച്ചിട്ട് അങ്ങനത്തെ ഒരു മൊമെന്റ് എന്നൊക്കെ പറയുന്നത് അത് ആ ഒരു ഗൂസ് ബംസ് ഭയങ്കര ഒരു.
പിന്നല്ലാതെ ഇംഗ്ലണ്ട് അതിപ്പം പറയാനില്ല, ക്രിക്കറ്റ് മറ്റേ മാന്യന്മാരുടെ കളിയാണെന്നൊക്കെ പറയുമ്പോഴും ഇവിടെ വന്നിട്ട് ജയസൂര്യ കറക്കിയിട്ട് പോയവർ നാട്ടിൽ പോയിട്ട് അവരെ വീഴ്ത്തിയിട്ട് ജയസൂര്യ കറക്ക് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അതിൽ വേറെ ചർച്ചകളൊക്കെ രണ്ടാമതാണ്. മാസ് കാണിക്കാനുള്ള ഗാംഗുലിയും ഗാംഗുലിയുടെ ടീമും കാണിച്ച മാസം ഇപ്പം ഒരു ടീമും അതിനുശേഷം വന്ന എല്ലാം മികച്ച ക്യാപ്റ്റൻ എന്ന് പറയുന്ന കപ്പുകളുടെ അടിസ്ഥാനത്തിൽ ധോണിനെ പറയുന്നുണ്ടെങ്കിലും ഗാംഗുലി ദാദ കഴിഞ്ഞിട്ട് ഒരു തലമുറക്ക് ദാദയാണ് എല്ലാം ഇന്ത്യൻ ക്രിക്കറ്റ് പറഞ്ഞാൽ.
അതെ അതെ
ദാദ കൊണ്ടുവന്ന താരങ്ങളാണ് ഈ ധോണിയും മറ്റ് താരങ്ങളൊക്കെ വന്ന് യുവരാജിനെയും കൈഫിനെയൊക്കെ വന്ന്
അതെ അതെ, ഒരു പക്ഷെ പറയുകയാണെങ്കിൽ ഡാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താടാന്ന് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ധൈര്യം.
പിന്നെ തിരിച്ച് ചോദിക്കാൻ പ്രാപ്തനാക്കിയത് ഗാംഗുലിനെയാണ്. അതിന്റെ പ്രധാനപ്പെട്ട സീനുകൾ നമ്മൾ കണ്ടത് ഇംഗ്ലണ്ട് തന്നെയാണ്. ഇപ്പൊ ആദ്യം തന്നെ ഇപ്പം ഏറ്റവും മനോഹരമായ നിമിഷം എന്ന് വെച്ചാൽ ഗാംഗുലി ജേഴ്സി കറക്കിയ നിമിഷം തന്നെയാണ്. ഫ്ലിൻഡോഫിന്റെ മുഖത്തൊരു അടി തന്നെയായിരുന്നു അത്. അതവിടെ ആ ലാസ്റ്റ് ഓവറിൽ 2 റണ്ണായിരുന്നു വേണ്ടത്. സഹീർ ബാറ്റിൽ തട്ടിയിട്ട് പോയി ഓവർ ത്രോയിൽ എടുക്കുമ്പോൾ കൈഫും സഹീറും തമ്മിൽ ഒരു ആഹ്ലാദ നിമിഷം, ദാദ അവിടുന്ന് ജേഴ്സി കറക്കുന്നൊക്കെ പറഞ്ഞാൽ അത് കണ്ടിട്ട് ഓർമ്മ, അത് എത്ര ക്രിക്കറ്റ് കണ്ടാലും ഇനി കണ്ടില്ലെങ്കിലും ആ രംഗം പോയില്ല. അതുപോലെ തന്നെ വേറെ കാര്യമാണ് യുവരാജ് തന്നെ വീണ്ടും അന്ന് യുവരാജ് ഒരു യുവതാരമായിരുന്നു. ഒരു യുവരാജിനെ എത്രത്തോളം പ്രതീക്ഷിക്കാമെന്നുള്ള യുവരാജായിരുന്നു കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് കൈഫിനെ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ യുവരാജ് കൈഫ് അതിനേക്കാൾ മാസം കാണിച്ചിരുന്നു ആ മത്സരത്തിൽ.
അതെ അതെ
മുട്ടി സ്ട്രൈക്ക് കൈമാറാൻ സിക്സ് അടിച്ച് കളി സ്കോറിംഗ് വേഗത കൂട്ടിയതൊക്കെ.
ഉം ഉം.
കാരണം ഒരു ബാറ്റിംഗ് തകർച്ചയിൽ നിന്നാണ് കൈഫും യുവരാജും കൂടിയിട്ട് ഇന്ത്യനെ ജയിപ്പിച്ചത് ഫൈനലിൽ.
അതെ, ഫൈനല് 320, അന്നത്തെ കാലത്തൊക്കെ 300 റൺസിന് മുകളിലുള്ള റൺസ് ചേസ് ചെയ്യാന്ന്.
110 ആദ്യം അയ്യോ വലിയ റണ്ണാണ് 250 മാക്സിമം റൺ, 250 റണ്ണാണ് ഏകദിനത്തിലെ റണ്ണ്.
അതെ അതെ
അത് 325 റണ്ണ് ഇംഗ്ലണ്ട് എടുത്തപ്പോൾ തന്നെ ഇന്ത്യ കളി തോറ്റാണ്. പക്ഷെ അവിടെ ദാദയും സെവാഗും കൂടിയിട്ട് മികച്ചൊരു ഓപ്പണിംഗ് കൊടുത്തു, 100 റണ്ണ് കടന്നു. അവിടെ ഗാംഗുലിയുടെ വിക്കറ്റ് പോയപ്പോൾ പിന്നെ 46 റണ്ണയുടെ 5 വിക്കറ്റും പോയി. മോംഗിയ, ദ്രാവിഡ്, സച്ചിൻ ഇവരൊക്കെ പടപടാ ചീട്ടുകൊട്ടാരം വീഴുന്നല്ലേ വീണു. പിന്നെ തീർന്നു, കളി തീർന്നല്ലേ. ഇപ്പം സച്ചിൻ ഔട്ടായാൽ TV off എന്ന് പറയുന്ന തലമുറയായിരുന്നു അത്. അവിടെയാണ് യുവരാജും കൈഫും കൂടി റണ്ണും വേഗത സ്കോറിങ് കൂട്ടുന്നത്. ആ കൂട്ടിക്കൂട്ടി വന്നിട്ട് അവിടുന്ന് യുവരാജ് വീണു. പിന്നെ ഒരു വിക്കറ്റ് വീണാൽ പിന്നെ ബൗളേഴ്സ് പറയാനുള്ളത് കളി തീർന്നു തന്നെ. പക്ഷെ കൈഫും ലാസ്റ്റ് സൈർ 49-ാം ഓവറിൽ 11 റണ്ണും ലാസ്റ്റ് ഫ്ലിന്റോഫിന്റെ ഓവറിൽ 2 റണ്ണും എടുക്കുമ്പോഴേക്ക് കളി എല്ലാം മാറി. അത് കഴിഞ്ഞു. ഇനിയിപ്പം ജയിച്ച എല്ലാവരും നോക്കിയത് തന്നെയായിരുന്നു. ഇന്ത്യ പോകുമ്പോൾ തന്നെ അറിയാം, ദാദയുടെ എടുക്കാൻ പോയിട്ട് ദാദയോട് ഷർട്ടൂരി കാണിച്ചു വരുന്ന നാട്ടിൽ പോയിട്ട് ദാദ എന്ത് കാണിക്കുന്നത് അതേ ലെവലിൽ കാണിച്ചു. അത് പിന്നെ ഗാംഗുലി ഒരു ഇന്റർവ്യൂവിൽ മകളോട് പറഞ്ഞിട്ടുണ്ട്, അന്ന് ഞാൻ ചെയ്യില്ല, ഇപ്പോഴായി ഞാൻ ചെയ്യില്ലായിരുന്നു, അതാ ചെയ്തു പോയിന്ന്. പക്ഷെ അന്നത് ക്ലീൻ പൂർണ്ണമായിട്ടും പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തത്. അന്ന് സഹതാരങ്ങളോട് ഗാംഗുലി കറക്കാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ പിന്നീട് അന്നത്തെ ഇന്ത്യൻ ടീം മാനേജർ പറഞ്ഞിരുന്നു. അതിൽ ലക്ഷ്മണനും സച്ചിനൊക്കെ ആയിരുന്നു അതിന് എതിർത്ത്, സച്ചിനായിരുന്നത് അദ്ദേഹത്തിന് വേണമെങ്കിൽ ചെയ്യട്ടെ, നമ്മൾ ചെയ്തില്ല പറഞ്ഞത്. അത് വേറൊരു തലത്തിൽ കണ്ടിട്ടാണ്. പക്ഷേ ഗാംഗുലി ചെയ്തത് അതിൽ വേറൊരു ക്രിക്കറ്റ് ആരാധകർ നമ്മളെ ഒരു തലമുറയെ സംബന്ധിച്ച് അതിലൊരു സംശയമില്ല, തെറ്റുമില്ല, അത് ചെയ്യേണ്ടായിരുന്നു, ചെയ്തു. അതിൻ്റെ അപ്പുറത്തേക്കൊരു മാസം പിന്നീട് വന്ന ഒരു ക്യാപ്റ്റനും ഒരു ലോക ക്രിക്കറ്റ് തന്നെ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം നമ്മളെ മനസ്സിൽ പതിഞ്ഞൊരു രംഗമായതുകൊണ്ടാണ് ഓരോരാൾക്കനുസരിച്ച് മാറിയേക്കും.
ഇല്ല. അതെ അതെ
പക്ഷേ എനിക്കത് ഗാംഗുലിയുടെ ഷർട്ടൂരി കറക്കൽ പറഞ്ഞാൽ അത് എന്ത് മാന്യതയുടെ ക്രിക്കറ്റ് പറഞ്ഞാലും അത് ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തു. അപ്പൊ അതിനുശേഷമാണ് നമ്മുടെ യുവരാജ് അന്ന് യുവരാജിന്റെ ഹീറോയിസം കഴിഞ്ഞു.
അതെ അതെ യുവരാജ് 2007-ല് അവിടെ ഈ സംഭവം നടന്നിട്ട് 5 വർഷം കഴിഞ്ഞിട്ട് ഫ്ലിന്റ് ഓഫ് ആയിട്ട് വീണ്ടും ഒന്ന്, പക്ഷെ അതിന്റെ മുമ്പ് ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നുണ്ട്.
2007 ലോകകപ്പിലേക്ക് വീണ്ടും വന്നൊരു സമയം. അത് പറയുമ്പോൾ എല്ലാവരും മസ്കരാനസിന്റെ സിക്സ് അടിക്കുന്നത്, അതെ എല്ലാവരും പറയുമ്പം അത് ഫ്ലിന്റോഫ് ഒന്ന് ചൊറിയുന്നതും അതിന് യുവരാജ് കൊടുത്ത മറുപടി മാത്രം.
മസ്കരാനസ് 5 സിക്സ് അടിക്കുന്നുണ്ട് യുവരാജിനെ.
പക്ഷെ അതിന് മുമ്പ് ആ ലോകകപ്പ് തുടങ്ങുന്ന തൊട്ട് മുമ്പ് നടന്ന ഏകദിന പരമ്പരയിൽ യുവരാജിന് 5 സിക്സ് അടിച്ചു മസ്കരാനസ് ആ ഗ്രൗണ്ടിൽ.
അതെ, ഒരു ബോളറെ സംബന്ധിച്ച് ഒരു ഹ്യൂമിലിയേഷൻ തന്നെ.
മിഡ് വിക്കറ്റിൽ അയാൾ ഫീൽഡ് ചെയ്യുന്നുണ്ട്. അഞ്ചാം പന്തിൽ മിഡ് വിക്കറ്റിന് മുകളിൽ സിക്സ് പോകുമ്പോൾ മസ്കരാൻസ് നോക്കിയിട്ട് യുവരാജ് ഒന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ 5 സിക്സ് അടിക്കുമ്പോൾ നമ്മൾ ഫുൾ മാറി, മസ്കരാൻസിനൊക്കെ മറന്നു. സ്റ്റുവർട്ട് ബ്രോഡ് എന്നൊരു പിന്നെ ഇപ്പം പറയുന്ന ഒരു ഇതിഹാസതുല്യനായ ബോളറാണ് ബ്രോഡ് പിന്നീടായത്
അതെ അതെ അല്ലെ, സ്റ്റുവർട്ട് ബ്രോഡ് പിന്നീട് പറയുന്നുണ്ട്, എന്നെ ഒരു ഞാൻ ഇപ്പോഴുള്ള ഒരു ബൗളറായിട്ട് ആ ഒരു ലെവലിലേക്ക് എന്നെ ഒരു ബൗളറാക്കി മാറ്റിയത് അന്നത്തെ യുവരാജിന്റെ 6 സിക്സുകളാണ് എന്നുള്ളത് സ്റ്റുവർട്ട് ബ്രോഡ് പിന്നീട് പറയുന്നുണ്ട്.
മാറ്റിയത്. അതെ, യുവരാജിന്റെ സിക്സറുകൾ തന്നെയാണ്. അതിൽ ഈ യുവരാജിനെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് ഒരു ചെറിയൊരു യുവരാജ് എന്ന് പറഞ്ഞാൽ അറിയാം അഗ്രഷനാണ്. അത് ഈ പറഞ്ഞ പോലെ അഗ്രഷൻ ഷോയഫ് മാത്രമായിരുന്നില്ല. ലോകകപ്പ് ഇപ്പോൾ 2014 ലോകകപ്പിൽ ഇന്ത്യ 9 മത്സരം ജയിച്ചപ്പോൾ അതിൽ 4ലും മാൻ ഓഫ് the match നേടിയ താരാണ്. ക്യാൻസറിനെ അതിജീവിച്ചൊരു കളത്തിലേക്ക് വന്നൊരു പോരാളിയാണ്. അത് വേറെ, അതൊക്കെ അവിടെ കിടക്കുവാണ്.
അതെ അതെ
പക്ഷേ ഈ നമ്മൾ ഈ 2007 ലോകകപ്പിലേക്ക് വരുമ്പോഴേക്ക് മസ്ക്രാൻസിന്റെ സിക്സും വാങ്ങിയിട്ട് അവിടെ പോയിട്ട് കളിക്കുന്ന സമയത്താണ്, ദക്ഷിണാഫ്രിക്കയിലായിരുന്നു ലോകകപ്പ് നടന്നത്. ഇംഗ്ലണ്ടിനോട് കളിച്ചിട്ട് ഈ സിക്സും വാങ്ങിയിട്ട് പോയിട്ട് അവിടെ വന്നിട്ട് ഫ്ലിന്റോഫ് ചെറുതായിട്ടൊരു സ്പാർക്ക് ഇട്ട് കൊടുത്തതേ ഉള്ളൂ.
അതെ അതെ ആ ഇട്ട് കൊടുത്തത് തന്നെ ഓർമ്മയുള്ളൂ.
അത് ബ്രോഡിനെ തല്ലി എന്ന് അടിച്ച് നിറം പരിശാക്കി എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു.
കാരണം
ബ്രോഡിനെ മിഡ് വിക്കറ്റിലും ബാക്ക്വേർഡിലും ലോങ് ഓണിലും എല്ലാം തലമോ വിലങ്ങും അടിച്ച്
അതെ, കമന്ററിയിൽ ഇരിക്കുന്ന ആളുകൾക്ക് ജസ്റ്റ് 1 2 3 എന്ന് പറയേണ്ട അത്രേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും പറയണ്ട, എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടായിരുന്നില്ല അത്രയും.
അത്രയേ ഉണ്ടായുള്ളൂ. അത്രയും മികച്ച നിമിഷങ്ങളായിരുന്നു അത്. അതിൽ ഫ്ലിന്റോഫിനെ ലാസ്റ്റ് കാണിക്കുന്നത്, മസ്ക്രാൻസിന് അഞ്ചാം വിക്കറ്റിൽ കാണിക്കാൻ മസ്ക്രാൻസിനോട് റോളില്ലായിരുന്നു.
അതെ അതെ
കാരണം ഫ്ലിന്റോഫിന് ഇട്ട് നടിയായിട്ടാണ് ബ്രോഡ് തലയെ കൈ വെച്ച് നിൽക്കുമ്പോഴും ഫ്ലിന്റോഫിനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ പക്ഷെ അടുത്ത ഓവറിൽ യുവരാജിന്റെ വിക്കറ്റ് ഫ്ലിന്റോഫ് എടുക്കുന്നുണ്ട്.
ആ 5 വിക്കറ്റ്
പക്ഷെ അത് ആരും
അതൊന്നും ഒരു ഇതായിട്ട് വന്നില്ല. അപ്പൊ ഫ്ലിൻഡോഫിനോട് ആശ്വസിക്കാം, ഞാൻ ചൊറിഞ്ഞു, ഞാൻ വിക്കറ്റ്. പക്ഷെ അതിന് മുമ്പ് കിട്ടേണ്ടൊക്കെ കിട്ടിയിരുന്നു.
അതെ,
12 ബോളിൽ 50 അടിച്ചു പോയി. അതിനു മുമ്പ് 2 ഫോർ അടിച്ചായിരുന്നു ഫ്ലിന്റോഫ് ഒന്ന് ചൊറിഞ്ഞിട്ട് പോയത്. അതാ 12.
400-ല് അധികം സ്ട്രൈക്ക് റേറ്റ് എന്നൊക്കെ പറയുന്നതും ഭയങ്കര ക്രിക്കറ്റിൽ.
പിന്നല്ലാതെ അതാ മത്സരം ഇന്ത്യ ജയിക്കാനുള്ള കാരണം 19 ആ ഒറ്റ ഓവറായിരുന്നു ആ ഇംഗ്ലണ്ടിന്റെ.
അതെ, 200 റൺ എടുക്കുന്നുണ്ട് ഇംഗ്ലണ്ട്.
പിന്നെ അത് ജയിച്ചേനെ.
അല്ലെങ്കിൽ ഒരുപക്ഷെ ആ ഒരു 6 സിക്സ് അടിച്ചിട്ടില്ലെങ്കിൽ ആ കളി ചിലപ്പോൾ ഇന്ത്യ തോൽക്കാനുള്ള സാധ്യത ഉണ്ട് തീർച്ചയായിട്ടും.
ആ ഒരു ഓവർ ഇല്ലെങ്കിൽ അവർ ജയിച്ചേനെ തീർച്ചയായും. അതാണ് ആ പോരാട്ട വീര്യം, ഇന്ത്യൻ ടീമിന്റെ യുവരാജിന്റെ പോരാട്ട വീര്യമാണ് കാണിച്ചത്. അത് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ദാദ കൊണ്ടുവന്ന താരത്തിന്റെ ദാദ വളർത്തിയതാണല്ലോ ഇവരൊക്കെ, അതിന്റെ ആയത് എന്തായാലും കാണിക്കാതിരിക്കില്ല. ആ രീതിയിൽ അടിച്ച് തകർത്ത ഒരു ഇംഗ്ലണ്ടിന് ഇപ്പോഴും ചിലപ്പോൾ യുവരാജ് എന്ന് കേൾക്കുമ്പോൾ തന്നെ 6 സിക്സ് ഒക്കെ ഓർമ്മ വരുന്നത്. ചിലപ്പോൾ മസ്കറാസ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അന്ന് 5 സിക്സ് അടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ലോകകപ്പിൽ ഈ മത്സരം നമുക്ക് ജയിക്കായിരുന്നു വിചാരിച്ചിട്ടുണ്ടാവും.
അതെ അതെ
അങ്ങനത്തെ അടിയായിരുന്നു അന്ന് അടിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറയുമ്പോൾ ഈ രണ്ട് ബാറ്റ്സ്മാൻ പ്രകടനങ്ങൾ, ഒന്ന് യുവരാജും, രണ്ടും യുവരാജിന്റെ ബാറ്റ് കൊണ്ടാണെങ്കിൽ ഒന്ന് ഗാംഗുലി കാണിച്ച മാസും, രണ്ട് യുവരാജ് കാണിച്ച മാസും. ഫ്ലിന്റോഫ് ആയത് രണ്ട് സ്ഥലത്തും പ്രതിക്കൂട്ടിലെന്നത് അത് വേറെ കേസ്. ഇപ്പം ഇംഗ്ലണ്ട് ടീമും ശക്തർ, ഇന്ത്യ ഇപ്പം പറയുമ്പോൾ തന്നെ ക്രിക്കറ്റ് കണ്ടുപിടിച്ച ടീം, പിന്നെ ഓസ്ട്രേലിയ ഇന്ത്യ കളിക്കുമ്പോൾ തന്നെ അത്രയും പ്രബലരായ ടീമാണ്, ശക്തരായ ടീമാണ്. പക്ഷേ ഇന്ത്യക്ക് ഇങ്ങനെ ഒരു താരം മുമ്പിൽ നിന്ന് കളിക്കാനുണ്ടെങ്കിൽ, മാസ് കാണിക്കാനുണ്ടെങ്കിൽ ഒരു ടീം ഒന്നുമല്ല എന്നുള്ളൊരു സീസണായിരുന്നു അത്.
അതെ, അതുപോലെ തന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഒരു നല്ല മൊമെന്റ് അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കുമ്പോൾ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ഒരു മൊമെന്റ് ആശിഷ് നെഹ്റയുടെ ബോളിംഗ് ആണ് 2003 വേൾഡ് കപ്പില്.
നെഹ്റയുടെ മാന്ത്രിക സ്പെല്ല് എന്ന് പറയാൻ പറ്റും.
അതെ അതെ, അതൊരു വല്ലാത്ത സ്പെല്ലായിരുന്നു. അതായത് ക്യാപ്റ്റൻ നാസർ ഹുസൈൻ ആദ്യം പുറത്താക്കുന്നത്, തൊട്ടടുത്ത പന്തിൽ വീണ്ടും വിക്കറ്റ് എടുക്കുന്നത്, ആ ഒരു സ്പെല്ല് അടുത്ത ഓവറിൽ വന്നിട്ട് വീണ്ടും വിക്കറ്റ് എടുക്കുന്നത്.
അതെ,
അന്നത്തെ ഒരു അതെ അതെ 23 റൺസ് വിട്ടു കൊടുത്തിട്ടാണ് 6 വിക്കറ്റുകൾ വീഴ്ത്തുന്നത്.
നമുക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന മാത്രം ഒരു ഇതായിരുന്നു ഇന്ത്യൻ ബോളറെ സംബന്ധിച്ച്. 6 വിക്കറ്റ്
ആ റെക്കോർഡ് തകർക്കപ്പെടുന്നത് ഏകദേശം 20ഓളം വർഷം കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞ ഇന്ത്യൻ ബോളറുടെ റെക്കോർഡ് കഴിഞ്ഞ ലോകകപ്പിൽ.
അതെ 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 അതെ, 20 വർഷം കഴിഞ്ഞിട്ടാണ് അത് തകർക്കപ്പെടുന്നത്. അപ്പൊ അത് മാത്രമല്ല, അന്നത്തെ ഒരു രസകരമായ മൂമെന്റ് നെഹ്റ ഒരു പഴം കഴിക്കുന്ന ഒരു വിഷ്വലും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടുള്ള മൂമെന്റ് ആണ്.
ആ വീഡിയോ, അതെ അതെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു നല്ല മൊമെന്റുകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു രണ്ട് ടീമുകളാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും.
ആവേശം ഉറക്കുന്ന സീസണാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും.
ആ ഒരു ആവേശം വീണ്ടും നമുക്ക് ചാമ്പ്യൻസ് ട്രോഫിയിലും അതുപോലെ തന്നെ ഈ ഒരു പരമ്പരയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, പരമ്പരയിൽ നമുക്ക് കാണാൻ കഴിയും.
തീർച്ചയായും വരും. ഇപ്പം പരമ്പരയിലേക്ക് തന്നെ വരും. കാരണം ഈ പരമ്പരയിൽ ഇന്ത്യക്ക് പിന്നെ വീണ്ടും ഒരു അഗ്രഷൻ കാണിച്ചിട്ട് പിന്നെ തിരിച്ച് വന്നേ പറ്റും. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ആത്മവിശ്വാസം കിട്ടണമെങ്കിൽ ന്യൂസിലാൻഡിനോടും ഓസ്ട്രേലിയയോടും ഏറ്റി തോൽവി മറികടക്കാൻ ഈ പരമ്പരയാണ് ഇന്ത്യക്കൊരു പിന്നെ ഒരു ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള അവസരം.
അതെ അതെ
അതുകൊണ്ട് അവിടെ എന്തായാലും ഇന്ത്യ മാസ് കാണിക്കുന്നിരിക്കും. ഏതെങ്കിലും ഒരു താരം ഇതേപോലെ മാസ് കാണിക്കാൻ, കോഹ്ലിയോ രോഹിത്തോ ഇവരൊക്കെ കളിക്കുന്ന ഉറപ്പാണ്. എന്തൊക്കെ പറഞ്ഞ് ഫോം ഇട്ട് പറഞ്ഞാലും ഇതിൽ കോഹ്ലിയുടെ മാസ് ഇങ്ങനെ ആര് കാണിക്കുന്ന അറിയില്ല. പക്ഷെ എന്തായാലും ഒരു നല്ല മത്സരമായിട്ട് നമുക്ക് ഈ പരമ്പര മാറുന്ന ഉറപ്പാണ്. കാരണം ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യക്ക് അത് കിട്ടിയേ തരൂ. അത് ഇന്ത്യൻ ടീം നൽകുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
അതെ, എന്തായാലും ക്രിക്കറ്റ് ആരാധകരും അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോ കുറച്ച് ദിവസങ്ങളും കൂടി കാത്തിരുന്നാൽ മതി, നമുക്ക് മികച്ച മത്സരങ്ങൾ തന്നെ നമുക്ക് കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം.
പരമ്പര പ്രതീക്ഷിക്കുന്നു.